എന്താണ് ഈ മാരകപാപം? മാരകപാപത്തിന് ചാവുദോഷം എന്നും പറയാറുണ്ട്. 1857-ാം ഖണ്ഡികയിലൂടെ തിരുസഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്നു, ഒരു പാപം മാരകമാകുന്നത് മൂന്ന് കാര്യങ്ങൾ ഒന്നിച്ച് സംഭവിക്കുമ്പോഴാണ്. ഒന്ന്, ചെയ്യുന്ന പാപം ഗൗരവമുള്ളവരായിരിക്കുക. രണ്ട്, ചെയ്യുന്നത് പാപമാണെന്ന പൂർണ്ണമായ അറിവുണ്ടായിരിക്കുക. മൂന്ന്, ബോധപൂർവകമായ സമ്മതത്തോടെ ആ പാപം ചെയ്യുക. ഇത് മൂന്നും ചേരുന്ന പ്രവൃത്തി അത് മാരകപാപമാണ്. മാരകപാപങ്ങളുടെ ഗൗരവം കൂടിയോ കുറഞ്ഞോ ഒക്കെ ഇരിക്കും. അതായത് കൊലപാതകം മോഷണത്തെക്കാൾ ഗൗരവമാണല്ലോ. അതുപോലെ പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടി ചെയ്യുന്ന പാപങ്ങൾ മാരകമായി മാറുമ്പോൾ അവ ലഘുപാപം പോലെ ദൈവകൃപയല്ല, മറിച്ച് മാരക പാപത്തിന്റെ ഇഫക്റ്റ് എന്നത് ദൈവവുമായുള്ള ബന്ധം തന്നെയാണ് നമ്മിൽ നിന്ന് മുറിച്ചു കളയുന്നത്. ഇവിടെയാണ് കുമ്പസാരത്തിന്റെ അനിവാര്യത ആവശ്യമായി വരുന്നത്. സ്വന്തം ആവശ്യമാണെന്ന ബോധ്യത്തിൽ കൂടെ കൂടെ ലഘുപാപങ്ങൾ പോലും ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കുമ്പോൾ മാരക